മണ്ണാർക്കാട് അലനല്ലൂരിൽ വാഹനം തട്ടിയതിന്റെ പേരിൽ നടുറോഡിൽ യുവാക്കൾക്ക് നേരെ ഉണ്ടായത് ക്രൂരമായ ആൾക്കൂട്ട മർദ്ദനം. കഴിഞ്ഞ ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. യുവാക്കളെ മരവടി കൊണ്ട് തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ 24 ലഭിച്ചു. പോലീസ് സാന്നിധ്യത്തിലായിരുന്നു ഈ മർദ്ദനം.
കഴിഞ്ഞ 31-ാം തീയതി രാത്രിയാണ് അലനല്ലൂരിലെ ഒരു ഹോട്ടലിന് സമീപത്ത് വെച്ച് കാറുകൾ തമ്മിൽ തട്ടിയതിന്റെ പേരിൽ തർക്കമുണ്ടാകുന്നത്. ഈ തർക്കമാണ് പിന്നീട് തൊട്ടടുത്ത കാർ വാഷിംഗ് സെന്ററിന് സമീപത്തെ വൻ സംഘർഷത്തിലേക്ക് എത്തിയത്. സംഘർഷത്തിനിടയിൽ ഒരു യുവാവ് വെട്ടുകത്തിയെടുത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആൾക്കൂട്ടമർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. അഞ്ചംഗ സംഘത്തെ 40-ലധികം വരുന്ന ആൾക്കൂട്ടം മരവടി കൊണ്ട് ആക്രമിക്കുന്നതാണ് പുതിയ ദൃശ്യങ്ങൾ. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ആക്രമണം നടക്കുന്നത്. സംഭവത്തിൽ ഒരാൾ റിമാൻഡിലാണ്. അഞ്ചംഗ സംഘത്തിന്റെ മർദ്ദനമേറ്റ മൂന്നുപേരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ച ആളുകളുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ആരോപണം. പ്രദേശത്തെ ലഹരി സംഘത്തിന്റെ കേന്ദ്രമാണ് കാർ വാഷിംഗ് സെന്ററിന് സമീപമെന്നും യുവാക്കൾ അക്രമാസക്തരായപ്പോൾ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് എതിർവിഭാഗത്തിന്റെ വാദം. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.